ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പവടയാണ്. ഈ കപ്പവട നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പവട നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഉഴുന്നുവട ഉണ്ടാക്കുന്ന അത്രയും പണിയൊന്നുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അതിനുള്ള ചേരുവകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ കപ്പവട തയ്യാറാക്കാനായി ഒരു 1.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്ത് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പൂള നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിൽ വെള്ളം എടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെള്ളം തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന കുക്കറിലേക്ക് നമ്മൾ പൂള കട്ട് ചെയ്തത് ഇട്ട് വേവിക്കണം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായ പൂള കട്ട് ചെയ്തത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അത് നല്ല വെന്തതിന് ശേഷം ഇതെടുക്കണം. അപ്പോൾ പൂള നമ്മളവിടെ വേവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യം വേണ്ടിയത് ഒരു 3 സവാള, ഒരു 1.5 സ്പൂണ് കുരുമുളക് ചതച്ചത്, കറിവേപ്പില, ഇഞ്ചി, ഒരു 3-4 പച്ചമുളക്. അപ്പോൾ നമ്മൾ 1.5 കിലോ പൂളയിലേക്ക് ഒരു 3.25, 3.300, 3.25 തൂക്കം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൂള നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമെല്ലാം ഊറ്റി നല്ലോണം ഉടച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. നല്ല വെള്ളം ഊറിയതിന് ശേഷം നമുക്കിത് ഉടച്ച് നല്ല കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം കുത്തി ഉടച്ച് നല്ല രീതിയിൽ കുത്തി ഉടക്കണം. എത്രത്തോളം നമ്മൾ കുത്തി ഉടച്ചിട്ട് നല്ല രീതിയിൽ പേസ്റ്റുമായി ആക്കാൻ പറ്റുമോ അത്രയും നമുക്ക് വട ഇത് നന്നായി കിട്ടും. എത്രത്തോളം നമുക്കിത് കുത്തി എടുക്കാൻ പറ്റുമോ അത്രയും കുത്തി ഉടച്ചെടുക്കുക.
അപ്പോൾ ഇതിൽ നമ്മൾ പൂള നല്ലോണം കുത്തി ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ: 3 സവാള കട്ട് ചെയ്ത് വെച്ചത്, ഒരു 1.5 സ്പൂണ് കുരുമുളക് ചതച്ചത്, 3-4 പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, സാൾട്ട് പാകത്തിന്. ഇനിയൊരു അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് 1.5 കിലോ പൂളയിലേക്ക് 325 ഗ്രാമാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഈ അരിപ്പൊടി ചേർത്തിട്ട് ഇത് നല്ലോണം ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേമാതിരി നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക. വെള്ളമൊന്നും കൂടാത്ത രൂപത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇതേ പരുവത്തിലാവണം കുഴച്ചിട്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് നമ്മൾ ഉഴുന്നുവടക്ക് എങ്ങനെയാണോ നമ്മൾ ഹോളിട്ട് ഉണ്ടാക്കുന്നത് അതേ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ബോൾ പിടിക്കുന്നതിന് മുന്നേ ലേശം വെള്ളം കയ്യിന്മേൽ ആഡ് ചെയ്യുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുക്കുക. ഇതേമാതിരി ബോളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിനൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി സാധാരണ ഉഴുന്നുവട ഉണ്ടാക്കുന്ന അതേ പരുവത്തിൽ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് റോളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ഇതേമാതിരി എല്ലതും വട രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതേമാതിരി ബോൾ പിടിക്കുക, അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, സെൻറ്ററിലൊരു ഹോൾസ് ഇടുക. ഇത്ര ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതേമാതിരി ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് ബ്രാൻ ഓയിൽ ആണ് ഒഴിക്കുന്നത്.
ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഈ വട നമുക്കിതിൽ വറുത്തെടുക്കാം. എണ്ണ ചൂടാവട്ടെ. അപ്പം നമ്മളെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉഴുന്നുവട മാതിരി ഉണ്ടാക്കി വെച്ച ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. സെയിം നമ്മൾ ഉണ്ടാക്കുന്ന ഉഴുന്നുവട എങ്ങനെയാണോ അതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. ഒട്ടിപ്പിടിക്കാതെ നല്ല ലെവലിൽ ഒക്കെ മറിച്ചിടാൻ പറ്റുന്നുണ്ട്. ഒരു അടി പിടിക്കല ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന അതേ രൂപം, ഒരു വ്യത്യാസമില്ല. നമുക്കിത് വെന്തതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. അപ്പം നമ്മളെ വട നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഉഴുന്നുവട ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പമാണ് നമുക്ക് കപ്പവട ഉണ്ടാക്കാൻ. ചിലവും കുറവാണ്. ഉഴുന്ന് വഴറ്റി ഉഴുന്ന് വെള്ളത്തിലിട്ട് അത് കുതിർന്ന് വന്ന് എന്നിട്ട് വേണം നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ. ഇത് അതിലും കൂടുതൽ എളുപ്പമാണ്. നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിച്ചെടുക്കാം. നമ്മളെ ഉഴുന്നുവട ഉണ്ടോ, സെയിം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉഴുന്നുവട എങ്ങനെയാണോ അതേ ടേസ്റ്റിൽ അതേ ഭാവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് മുഴുവനായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ വട നമ്മൾ ഫുള്ളായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. സെയിം കപ്പ വട ഉഴുന്ന് വട അതേ പരുവത്തിൽ നല്ല സ്മൂത്തായിട്ടുള്ള ഉഴുന്ന് വട നല്ല കണ്ടാ ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എങ്ങനെയാണോ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കിയാൽ കിട്ടുന്ന ആ സ്മൂത്ത്നെസ് അതുവരെ ഇതിലുണ്ട്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇതുപോലെ ഉണ്ടാക്കാൻ. അതിൻ്റെ കൂടെ ഒരു ചട്നിയും തേങ്ങാ ചട്നിയും ഉണ്ടാക്കി ഇതിൽ കുത്തി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ കപ്പവട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.